എന്തൊക്കെയാണ് മുടി വളർച്ചയ്ക്ക് അഥവാ ഹെയർ റീഗ്രോത്തിനുള്ള നൂതന ചികിത്സാ രീതികൾ? ഇന്ന് വളരെ പോപ്പുലർ ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണല്ലോ platelet rich plasma or GFC treatment. ഇതിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഓൺ ബ്ലഡ് ഉപയോഗിച്ചിട്ടാണ് ഈ ട്രീറ്റ്മെൻറ്റ് യൂസ് ചെയ്യുക. അതിലുള്ള പ്ലേറ്റ്ലെറ്റ്സിലുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സ് നമ്മളെ ഹെയർ റീഗ്രോത്തിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുകയാണ് ചെയ്യണത്. ഇതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷനാണ് പ്ലേറ്റ്ലെറ്റ് റിച്ച് ഫൈബ്രിൻ. ഇതിൽ ഗ്രോത്ത് ഫാക്ടേഴ്സിന് പുറമെ നമുക്കൊരു ഫൈബ്രിൻ മാട്രിക്സും കൂടിയുണ്ട്. മാത്രമല്ല PRP വെച്ച് നോക്കുമ്പോൾ PRF ഒരു കംപ്ലീറ്റ്ലി നാച്ചുറൽ ട്രീറ്റ്മെൻ്റ് ആണ്. ഇതിൽ കൂടുതലായിട്ട് ഗ്രോത്ത് ഫാക്ടേഴ്സ് റിലീസ് ചെയ്യുന്നു. അതിലൊരു ഫൈബ്രിൻ മാട്രിക്സ് ഉള്ളതുകൊണ്ട് സ്ലോ ആയിട്ടാണ് റിലീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഹെയർ ഗ്രോത്തിന് കൂടുതലായിട്ടൊരു സ്റ്റിമുലേഷൻ PRF treatment വഴി ലഭിക്കുന്നതാണ്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ്, അതായത് ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണ് exosome ട്രീറ്റ്മെൻറ്റ്. എന്താണ് ഈ exosome ട്രീറ്റ്മെൻറ്റ്? നമ്മൾ PRP അല്ലെങ്കിൽ PRF നമ്മുടെ ഓൺ ബ്ലഡിലുള്ള കോശങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അതേസമയം exosome നമ്മൾ എക്സോജീനിയസ് സോഴ്സ്, അതിന് പല പല സോഴ്സസ് ഉണ്ട്, സേഫ് ആയിട്ടുള്ള അപ്രൂവ് ആയിട്ടുള്ള സോഴ്സ്, അതിൽ നിന്നാണ് എക്സോസോംസ് നമ്മൾ ഡിറൈവ് ചെയ്യണത്. ഈ എക്സോസോംസ് നമ്മളെ ഇന്റർ സെല്ലുലർ കമ്മ്യൂണിക്കേഷൻ, നമ്മളെ സെല്ലിൻ്റെ ഫങ്ഷൻ കുറച്ചും കൂടെ ഫാസ്റ്റർ ആക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് hair ഷെഡിങ് കുറയുന്നു, കുറച്ചും കൂടെ പുതിയ hair ഫോളിക്കിൾസ് ഉണ്ടാകുന്നു, അതൊരു ഗ്രോയിങ് സ്റ്റേജ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അത് കൂടുതലായിട്ട് നമുക്ക് ഒരു ഫാസ്റ്റർ റിസൾട്ട്സ് നമ്മൾ exosome ട്രീറ്റ്മെൻറ്റ് വഴി കാണുന്നതാണ്. മാത്രമല്ല ഇതിന് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത് ആവശ്യമില്ല എന്നത് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ മറ്റൊരു ട്രീറ്റ്മെൻറ്റ്, അതായത് നമ്മൾ ഈ പാറ്റേൺ ബാൾഡ്നെസ്, അതായത് male or female pattern baldness, മുടിയുടെ ഉള്ളു കുറവിനുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ് മീസോതെറാപ്പി. അതിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യയിൽ അവൈലബിൾ ഉള്ളതാണ് ഈ ഡ്യൂട്രാസ്ട്രൈഡ് ബൈക്കാലറ്റമൈഡ് മീസോതെറാപ്പി. ഇത് നമ്മൾ മുൻപ് ഉള്ളിലേക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനായി കൊടുത്തുകൊണ്ടിരുന്ന മരുന്നുകളാണ്. പക്ഷേ അതിൻ്റെ പാർശ്വഫലങ്ങൾ ഉള്ളത് കൊണ്ട് പലരും അത് ഉപയോഗിക്കാൻ അത്ര തയ്യാറായിരുന്നില്ല. കാരണം ലോങ് ടേമിൽ നമുക്ക് ഈ മരുന്നുകൾ യൂസ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല, അത് hair ലോസിന് വേണ്ടി. അതുകൊണ്ടാണ് ഇത് ഇഞ്ചക്ഷൻ രൂപത്തിൽ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഒരു മൂന്നോ നാലോ സിറ്റിങ്സ് മാസത്തിൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ hair ലോസ് കുറയും, കൂടുതലായിട്ടൊരു hair വോളിയം കിട്ടുന്നതാണ്. അതിനുശേഷം ഇടയിലൊരു മെയിൻ്റനൻസ് ട്രീറ്റ്മെൻ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. പിന്നെ മറ്റൊരു കോമൺ ട്രീറ്റ്മെൻ്റ് ആണ് ഓട്ടോലോഗസ് മൈക്രോഗ്രാഫ്റ്റ് തെറാപ്പി. അത് നമ്മൾ യൂസ് ചെയ്യുന്നത് റീജനറ ആക്ടിവ എന്നൊരു ഡിവൈസാണ്. ഇത് ഇന്റർനാഷണലി അവൈലബിൾ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇയർലി ഒരു സെഷൻ ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ ട്രാവൽ ചെയ്യുന്നവർ പ്രിഫർ ചെയ്യുന്നൊരു ട്രീറ്റ്മെൻ്റ് ആണിത്. വർഷത്തിലൊരു ട്രീറ്റ്മെൻറ്റ് വെച്ചിട്ട് നമുക്കിതിൻ്റെ റിസൾട്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അത് കൂടുതൽ തുടക്കത്തിലുള്ള hair ലോസ്, അതിനാണത് കൂടുതൽ ഫലപ്രദമാവുക.
അതിന് നമ്മൾ PRF regenreactiva combination, രണ്ട് ട്രീറ്റ്മെൻറ്റ് കമ്പൈൻ ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ നല്ല റിസൾട്ട്സ് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതേപോലെ മറ്റൊരു ട്രീറ്റ്മെൻറ്റാണ് നാനോഫാറ്റ് ട്രീറ്റ്മെൻറ്റ്. നാനോഫാറ്റ് നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് 6 മാസം കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്താൽ മതി. അത് കുറച്ചും കൂടെ ഒരു hair സ്റ്റെം സെൽസിൽ, ഹെയറിലേക്ക് നമ്മൾ സ്റ്റെം സെൽസ് കൊടുത്ത് അത് കൂടുതൽ അതിൻ്റെ ഗ്രോത്തിനെ ആക്ടിവേറ്റ് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. ഈ കുറച്ച് ഏരിയാസ് നമുക്ക് hair ഗ്രോത്ത് ഇല്ലാതെ ചില ഏരിയാസിൽ നമുക്ക് പേഴ്സിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് സ്കാൽപ്പ് ത്രെഡ്സ് ഉണ്ട്. നമുക്ക് ചെറിയ രീതിയിൽ അവിടെ സ്കാൽപ്പ് ത്രെഡ്സ് യൂസ് ചെയ്യുമ്പോൾ അത് hair regrowth കുറച്ചും കൂടെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും നമുക്ക് സ്റ്റാൻഡ് അലോൺ, അതായത് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വെച്ച് മാത്രം നമുക്ക് hair ലോസ് കൺട്രോൾ ചെയ്യാനും ഫുൾ ടൈം hair മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കണമെന്നില്ല. അതിന് നമുക്കൊരു ഹോളിസ്റ്റിക് അപ്രോച്ച് വേണം. നമ്മൾ എന്താണ് ട്രീറ്റ്മെൻറ്റ് ബേസിക് കാരണങ്ങൾ കണ്ടുപിടിക്കണം, അത് ചികിത്സിക്കണം, അതിൻ്റെ കൂടെ മെഡിക്കൽ തെറാപ്പീസ് വേണ്ടി വരും. എപ്പോഴും നമ്മളൊരു ഹോളിസ്റ്റിക് ആയിട്ട് ഒരു കമ്പൈൻഡ് അപ്രോച്ചിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ലോങ് ടേമിലേക്ക് നല്ലൊരു റിസൾട്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കും.